ഹരി ഓം സദ്ഗുരവേ നമ. ദേവിയുടെ 68-ാമത്തെ തിരുനാമമാണ് ചക്രരാജരഥാരൂഢ സർവായുധപരിഷ്കൃത എന്നത്. ചക്രരാജരഥാരൂഢ, ചക്രരാജൻ എന്ന് പറഞ്ഞാൽ ശ്രീചക്രം. ശ്രീചക്രത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമല്ലോ. നമ്മൾ പല തകിടുകളിലും വരച്ച് വീടുകളുടെ രക്ഷയ്ക്ക് വേണ്ടിയും വിദ്യാഭ്യാസത്തിന് വേണ്ടിയും ഭാഗ്യത്തിനു വേണ്ടിയും ദോഷങ്ങൾ അകലാൻ വേണ്ടിയും കാര്യസാധ്യങ്ങൾക്ക് വേണ്ടിയും ഒക്കെ വീട്ടിൽ വയ്ക്കുന്ന, വീട്ടിലെ സർവ്വദോഷങ്ങളും പരിഹരിക്കാനുമൊക്കെയായിട്ട് വീട്ടിൽ വെച്ച് അതിന്റെ മുന്നിൽ വിളക്ക് കൊളുത്തി ലളിതാ സഹസ്രനാമാർച്ചന ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം ഇരുന്ന് ജപിക്കാറുണ്ട്. അപ്പോൾ ഇത് ഈ ചക്രം ചക്രരാജൻ എന്നാണ് പറയുന്നത്. കാരണം വേറെ ഒരുപാട് ചക്രങ്ങളുണ്ട്. ഹനൂമൽ ചക്രം, ശ്രീരാമചക്രം, അശ്വാരൂഢം എന്ന് നമ്മൾ സൂചിപ്പിച്ച് മനസ്സിലാക്കിയ യന്ത്രം അശ്വാരൂഢ ചക്രം. ചക്രമെന്നും യന്ത്രമെന്നും പറഞ്ഞാൽ ഒരേ അർത്ഥം തന്നെയാണ്. അശ്വാരൂഢ യന്ത്രം, സുദർശന യന്ത്രം, ഇങ്ങനെ ഒരുപാട് യന്ത്രങ്ങളുണ്ട്, നിരവധി യന്ത്രങ്ങളുണ്ട്. എല്ലാ യന്ത്രങ്ങളിലും വെച്ച് ഏറ്റവും ശക്തിയുള്ളതും ഏറ്റവും പ്രസിദ്ധവും ആണ് ശ്രീചക്രം. അതുകൊണ്ട് ശ്രീചക്രത്തെ ചക്രരാജൻ എന്നാണ് പറയുക, ചക്രങ്ങളുടെ രാജാവ്. അപ്പോൾ ശ്രീചക്ര രാജ ചക്രരാജ രഥാരൂഢ, ചക്രരാജനാകുന്ന രഥത്തിൽ, ചക്രരാജരഥം എന്ന് പറഞ്ഞാൽ ശ്രീചക്രമാകുന്ന രഥം, ആ രഥത്തിൽ ആരൂഢ കയറിയ, സർവായുധപരിഷ്കൃത ചക്രരാജനാകുന്ന രഥത്തിൽ കയറിയവളും സർവ ആയുധപരിഷ്കൃത, സർവ ആയുധങ്ങളാലും പരിഷ്കൃതയും, അതായത് എല്ലാ ആയുധങ്ങളോടുകൂടിയവളും ആയ ദേവിക്ക് നമസ്കാരം. ചക്രരാജനാകുന്ന ശ്രീചക്രരാജ രാജരഥത്തിൽ കയറിയവളും സർവ ആയുധങ്ങളോടുകൂടിയവളുമായ ദേവിക്ക് നമസ്കാരം. ആ ദേവിയെയാണ് ഇവിടെ സ്മരിക്കുന്ന, നാമത്തിൽ സ്മരിക്കുന്നത്. അപ്പോൾ ചക്രരാജനെന്ന് പറഞ്ഞാൽ ശ്രീചക്രമാണ്, ആരൂഢമെന്ന് പറഞ്ഞാൽ കയറിയതാണ്. അപ്പോൾ ഈ ചക്രരാജൻ എന്ന് പറയുന്നത് പലർക്കും സംശയമുണ്ട്. ശ്രീചക്രം ശ്രീചക്രത്തെക്കുറിച്ച് അങ്ങനെ അങ്ങനെ എടുത്തു പറയേണ്ട കാര്യം എന്താ ഇതിൻ്റെ മഹത്വം എന്താണ് എന്ന് നിങ്ങൾ വിചാരിക്കും. അത് വളരെ അല്പം വിശദീകരിച്ച് പഠിക്കേണ്ടതാണ്. നമുക്കിപ്പോൾ നിങ്ങൾ ജപിക്കുന്ന സമയത്ത് ഇത്രയും മാത്രം, ഞാനിപ്പോഴീ പറഞ്ഞ അത്രയും മാത്രം മനസ്സിലാക്കിയാൽ മതിയാവും. അത് വിശദീകരിച്ച് മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ നിങ്ങളുടെ മുമ്പിലൊരു ശ്രീചക്രം വേണം. അപ്പോൾ ഈ ശ്രീചക്രത്തിന് ഏറ്റവും പുറത്തായിട്ട് ഇത് വാസ്തവത്തിൽ ശ്രീചക്രത്തിൻ്റെ രൂപം നമ്മുടെ ഈ പ്രപഞ്ചത്തിൻ്റെ രൂപം തന്നെയാണ്, അല്ലെങ്കിൽ ഭൂമിയുടെ രൂപമാണ്. അപ്പോൾ ചോദിക്കും, ഭൂമിയുടെ രൂപം എങ്ങനെയാവുന്നത്? ഇവിടെ നിങ്ങൾ വളരെ രഹസ്യാത്മകമായ ചില കാര്യങ്ങൾ മനസ്സിലാക്കണം. അത് ഒന്ന്, നമ്മുടെ സൃഷ്ടിയെക്കുറിച്ചുള്ള നമ്മുടെ ഋഷിമാർ പറഞ്ഞു തന്നിട്ടുള്ള ഒരു ഐഡിയ ഇതാണ്. അപ്പോൾ ഈ ജഗത്തിൻ്റെ സൃഷ്ടിയെ സംബന്ധിച്ച് പറയുന്നത് ഇതിന് ഒന്ന് രണ്ട് ഘട്ടങ്ങളുണ്ട്. ആദ്യം ഈശ്വരൻ്റെ മനസ്സിൽ, ഈശ്വരൻ്റെ പരബ്രഹ്മത്തിൻ്റെ, അതായത് ദേവിയുടെ മനസ്സിലൊരാശയമുണ്ടായി, സൃഷ്ടിക്കണം എന്നൊരാശയമുണ്ടായി. അങ്ങനെയാണല്ലോ എപ്പോഴും വരിക. നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപ് അങ്ങനെ ചെയ്യണം എന്നൊരു ചിന്തയാണ് നമ്മുടെ മനസ്സിൽ വരിക. അതുപോലെ ഈശ്വരൻ്റെ മനസ്സിലും ഒരു ചിന്തയുണ്ടായി, ഭൂമിയെ സൃഷ്ടിക്കണം. നമ്മൾ പ്രപഞ്ചത്തെ അങ്ങ് വിട്ടുകളയുക, ഭൂമിയെ മാത്രമായിട്ടെടുക്കുക, ബാക്കിയുള്ള പ്രപഞ്ചത്തെ തൽക്കാലം നമ്മളൊന്ന് മാറ്റി നിർത്തുക. അപ്പോൾ ഈ ഭൂമിയെ സൃഷ്ടിക്കണമെന്ന് അങ്ങോട്ട് തീരുമാനിക്കുന്നു. പ്രപഞ്ചത്തെ മൊത്തം സൃഷ്ടിക്കണമെന്നാണ് തീരുമാനിച്ചത്, കാരണം ഭൂമി പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ നമ്മളിപ്പോൾ തൽക്കാലം ഭൂമിയെക്കുറിച്ച് അങ്ങോട്ട് എടുക്കുക. അപ്പോൾ പ്രപഞ്ചം ഇതിനെ സൃഷ്ടിക്കണം എന്ന് വരുന്ന, അപ്പോൾ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് ഈശ്വരൻ്റെ മനസ്സിലുണ്ടായ ആശയമാണ്. ആശയം, ഐഡിയ. അതിൻ്റെ രണ്ടാം ഘട്ടം വരുന്നത്, ആദ്യം ഇച്ഛയാണുണ്ടായത്, അതിനുശേഷം ആശയമുണ്ടാകുന്നു. ആശയത്തിൻ്റെ അടുത്ത ഘട്ടമായി വരുന്നത് ആചാര്യന്മാർ പറയുന്ന ഡയഗ്രമാണ്, ജിയോമെട്രിക്കൽ ഫോമാണ്, ജ്യാമിതീയ രൂപങ്ങളെന്ന് പറയും. ഇത് വളരെ സൂക്ഷ്മമാണ്. ഇപ്പോൾ നമ്മൾ മനുഷ്യൻ്റെ ജ്യാമിതി, നമ്മൾ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാറ്റിനും ജ്യാമിതീയ രൂപങ്ങളുണ്ട്, ജിയോമെട്രിക്കൽ ഫോംസ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ മനുഷ്യൻ ചമ്രം പടഞ്ഞ് അവൻ്റെ മുട്ടിനിൽ ഇങ്ങനെ കൈവച്ച് ഇരിക്കുന്നു എന്ന് കരുതുക. അയാളുടെ മൊത്തം രൂപം മുകളിൽ അഗ്രമായി വരുന്ന ഒരു ത്രികോണമാണ്. തലയുടെ ഭാഗമാണ് അറ്റം, ബാക്കി ഇങ്ങനെ ഒരു ത്രികോണമായിട്ട് വരും.
ഇങ്ങനെ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ ജീവജാലങ്ങളെയും നമുക്ക് ത്രികോണങ്ങളാക്കി മാറ്റാൻ പറ്റും. അത് നല്ല ഒരു മാത്തമാറ്റീഷ്യനോട് ചോദിച്ചാൽ അദ്ദേഹം അത് പറഞ്ഞു തരും. പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാറ്റിനെയും നമുക്ക് ജ്യാമിതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. നമ്മുടെ ഭാരതത്തെ തന്നെ നോക്കുക. ഭാരതത്തിൻ്റെ നടുക്കൂടെ ഒരു വര വരയ്ക്കണം. എന്നിട്ട് താഴോട്ടുള്ള ഭാഗം ഇങ്ങനെ താഴോട്ടുള്ള ഒരു ത്രികോണമായിട്ട് വരും. താഴോട്ടുള്ള ഭാഗം, മുകളിലേക്കുള്ള ഭാഗം ഇങ്ങനെ ഒരു ത്രികോണമായിട്ട് വരും. അപ്പോൾ രണ്ട് ത്രികോണങ്ങൾ ചേർന്നതാണ് ഭാരതം. മുകളിൽ മുനയുള്ള ത്രികോണത്തിന് പറയുന്ന പേരാണ് ശിവത്രികോണം. താഴേക്ക് മുനയുള്ള ത്രികോണത്തിന് പറയുന്ന പേരാണ് ശക്തി ത്രികോണം. ഈ ശക്തി ത്രികോണം ജീവിതത്തിലെ എല്ലാ സമൃദ്ധികളും ഐശ്വര്യങ്ങളും തരുന്നതാണ്. ശക്തി ത്രികോണത്തെ മാത്രമായിട്ട് വെച്ച് ആരാധിച്ചാൽ മതി. അതിന് വിളക്ക് കൊളുത്തി അങ്ങനെ ആരാധിക്കാറുണ്ട്. അങ്ങനെ ആരാധിച്ചു കഴിഞ്ഞാൽ എല്ലാ സമൃദ്ധിയും ഐശ്വര്യങ്ങളും ഉണ്ടാകും. പക്ഷേ ഭക്തിയോ ജ്ഞാനമോ ആധ്യാത്മിക ശക്തിയോ വരാനിടയില്ല. അതതിനെ സൂചിപ്പിക്കുന്നതല്ല. അതേസമയം ശിവത്രികോണം വെച്ചിട്ടാണ് ആരാധിക്കുന്നതെങ്കിൽ ചില സന്യാസിമാരങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എല്ലാ ആധ്യാത്മിക ശക്തികളും നിങ്ങൾക്ക് കിട്ടും. പക്ഷേ ഭൗതികമായ ഒരു പ്രയോജനവും അതുകൊണ്ട് ഉണ്ടാവില്ല. അതിനെ ഋഷീശ്വരന്മാരൊരു വേല ചെയ്തു. രണ്ട് ത്രികോണങ്ങളും കൂടെ ഒരുമിപ്പിച്ചു. ഒരു ശക്തി ത്രികോണവും ഒരു ശിവത്രികോണവും കൂടെ ഒരുമിപ്പിച്ചു കൊണ്ടുവന്നു. അതാണ് ഡബിൾ ത്രികോണം. നമ്മുടെ ഇസ്രായേലിൻ്റെ പതാകയിൽ കാണുന്ന ത്രികോണമുണ്ടല്ലോ, അത് ഡബിൾ ത്രികോണമാണ്. ഒരു ശിവത്രികോണവും ഒരു ശക്തി ത്രികോണവും ചേർന്നതാണ്. നമ്മുടെ ഈ മന്ത്രവാദ കർമ്മങ്ങളിലും മറ്റും വരയ്ക്കുന്ന ഈ പൊടി കൊണ്ട് വരയ്ക്കുന്ന ധൂളീ ചിത്രം ഡയഗ്രാം വരച്ചിട്ടാണല്ലോ വിളക്ക് വെച്ച് ക്രിയകൾ ചെയ്യുന്നത്. അതെല്ലാം പലതിലും ഈ ഇരട്ട ത്രികോണങ്ങളാണ്. ഈ ഇരട്ട ത്രികോണത്തിൻ്റെ ശക്തി അവിടെയാണ് കിടക്കുക. അപ്പം ശ്രീചക്രത്തിൽ വരുന്നത് കൂടുതൽ, അത് സൂക്ഷിച്ചു നോക്കിയാലറിയാം, കൂടുതൽ ശക്തി ത്രികോണവും കുറവ് ശിവത്രികോണവുമാണ്. അനവധി ശക്തി ത്രികോണങ്ങളും അനവധി ശിവത്രികോണങ്ങളും ചേർന്നതാണ് ശ്രീചക്രം. ശ്രീചക്രത്തിൻ്റെ ഏറ്റവും പുറത്തായിട്ട് 3 വരകളുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിനെ ഭൂപുരം എന്നാണ് വിളിക്കുക. അപ്പോൾ ഈ ഡിസൈൻ ഉണ്ടല്ലോ, ശ്രീചക്രത്തിൻ്റെ ഡിസൈൻ, ഇത് വാസ്തവത്തിൽ ഭൂമിയുടെ ഡിസൈനാണ്.
അപ്പോൾ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ, ആദ്യം ദേവിയുടെ മനസ്സിൽ ഭൂമിയെ സൃഷ്ടിക്കണം എന്നൊരാഗ്രഹമുണ്ടായി, ഇച്ഛ, മഹദിച്ഛ എന്ന് പറയും. അതിനുശേഷം ഉണ്ടായത് ആശയം. മനുഷ്യർ വേണം, മൃഗങ്ങൾ വേണം, ഓരോ ജീവജാലങ്ങളും ഓരോ സസ്യജാലങ്ങളും എന്തൊക്കെ വേണം, പാറകൾ, മണൽ, പൊടി, ഈ ഭൂമിയിൽ നിങ്ങൾ എന്തൊക്കെ കാണുന്നു അതൊക്കെ വേണമല്ലോ. ആ ആശയമാണ് രണ്ടാമത് വരുന്നത്. മൂന്നാമത് വരുന്നത് എല്ലാറ്റിൻ്റെയും ത്രികോണ രൂപ, ഡയഗ്രമാറ്റിക് രൂപങ്ങളാണ്, ജ്യാമിതീയ രൂപങ്ങൾ, ജോമെട്രിയിൽ നമ്മൾ പഠിക്കുന്ന രൂപങ്ങൾ. ഈ ജോമെട്രിയിൽ നമ്മൾ പഠിക്കുന്ന രൂപങ്ങളാണ് അടുത്ത ഘട്ടം. അതിനടുത്ത ഘട്ടം രൂപരേഖ എന്ന് പറയും, ഔട്ട്ലൈൻ. ഔട്ട്ലൈനാണ്. ഇപ്പോൾ ഒരു മനുഷ്യനെ ആശയം ആക്കിക്കൊണ്ട് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ആദ്യം മനുഷ്യനെ സൃഷ്ടിക്കണം എന്ന് ദേവി ഇച്ഛിക്കുന്നു. പിന്നീട് അത് മനുഷ്യൻ്റെ രൂപം ഇന്നതായിരിക്കണം, രണ്ട് കൈയും രണ്ട് കാലും നെഞ്ചും തലയും ഒക്കെയുള്ള ഒരു രൂപമായിരിക്കണം. ഇതാണ് ആശയം. മൂന്നാമത്തെ ഘട്ടത്തിൽ തല ഒരു ത്രികോണത്തിൻ്റെ രൂപം വരുന്നു ഇരുന്നു കഴിഞ്ഞാൽ. അപ്പോൾ തലയാണ് അതിൻ്റെ അറ്റം, മുട്ട് രണ്ടുമാണ് താഴത്തെ രണ്ടറ്റങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ത്രികോണ രൂപമായിട്ടാണത് വരുന്നത്. ഇനി അടുത്ത ഘട്ടമായി മനുഷ്യ ശരീരത്തിൻ്റെ ഔട്ട്ലൈൻ വരും. വട്ടത്തിലുള്ള തല, കൈയുടെ ഔട്ട്ലൈൻ, കാലിൻ്റെ ഔട്ട്ലൈൻ, നെഞ്ചിൻ്റെ ഔട്ട്ലൈൻ, ഔട്ട്ലൈൻ രൂപരേഖ എന്ന് പറയും, ഔട്ട്ലൈൻ വരും. അതിനുശേഷം വിശദരൂപം എന്ന് പറയും, അതായത് ശരീരത്തിൻ്റെ വിശദമായ രൂപം. അപ്പോൾ വിശദരൂപം വന്നു കഴിയുന്നതോടെ ഈ മനുഷ്യ ശരീരം പൂർണ്ണമായി. ഇങ്ങനെയാണ് പ്രപഞ്ചത്തിലെ എല്ലാ രൂപങ്ങളെയും ഈശ്വരൻ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത്രയും ഘട്ടങ്ങളിലായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ശ്രീചക്രം ഭൂമിയുടെ ജോമെട്രിക്കൽ ഫോമാണ്, ജ്യാമിതീയ രൂപം. ആദ്യം ഭൂമി സൃഷ്ടിക്കണമെന്ന് ദേവി തീരുമാനിക്കുന്നു, അതാണ് മഹദിച്ഛ. രണ്ടാമത്തേത് ആശയമാണ്. ഇതിനകത്ത് സമുദ്രം വേണം, കര വേണം, പർവ്വതങ്ങൾ വേണം, മനുഷ്യർ വേണം, പട്ടി വേണം, പൂച്ച വേണം. ഇതാണ് ആശയം. അത് രണ്ടാം ഘട്ടം. മൂന്നാം ഘട്ടത്തിൽ അതിൻ്റെ ഒരു ജ്യാമിതീയ രൂപമുണ്ടാകുന്നു. ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് ഇതുവരെയും നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ അംഗീകരിച്ചിട്ടില്ല. പക്ഷേ ഋഷീശ്വരന്മാർ പറഞ്ഞു അങ്ങനെ ഒരു സൂക്ഷ്മരൂപം ഭൂമിക്കോ പ്രപഞ്ചത്തിനോ ഉണ്ട് എന്ന് തീർച്ച പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫിലോസഫർമാർ അതിനെ അംഗീകരിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഒരു ഘട്ടമുണ്ടാവും. അതായത് വിശദമായി നമ്മൾ കാണുന്ന എല്ലാറ്റിൻ്റെയും സൂക്ഷ്മരൂപമാണ് ജോമെട്രിക്കൽ ഫോം.
അപ്പോൾ അത് കഴിഞ്ഞ് അതിൻ്റെ ജിയോമെട്രിക്കൽ ഫോം ഉണ്ടാകുന്നു. അതിനുശേഷമാണ് ഓരോ ജന്തുവിൻ്റെയും രൂപരേഖയുണ്ടാകുന്നത്. അതിനും ശേഷമാണ് ഓരോ ജന്തുവിൻ്റെയും വിശദമായ രൂപമുണ്ടാകുന്നത്. അങ്ങനെ പ്രപഞ്ചം കംപ്ലീറ്റ് ആവുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, വിശദ രൂപത്തിൽ നിന്ന് പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന എല്ലാ രൂപങ്ങളിലും നിന്ന് പ്രാണ ഊർജം പുറത്തേക്ക് പ്രസരിക്കുന്നുണ്ട്. ചിലതിൽ നിന്ന് വളരെ കുറവായിരിക്കും, ചിലതിൽ നിന്ന് വളരെ അധികമായിരിക്കും. എങ്ങനെയായാലും ഇതിൽ നിന്ന് പ്രാണ ഊർജം പുറത്തേക്ക് പ്രസരിക്കുന്നുണ്ട്. ഇവിടെ ഒരു രസമുണ്ട്. വിശദ രൂപത്തിൽ നിന്ന് വരുന്നതിനാൽ നമ്മുടെ ഒരു വിശദ രൂപം ഉണ്ടെന്നിരിക്കട്ടെ, വിശദമായ നമ്മുടെ രൂപം, ഈ രൂപത്തിൽ നിന്ന് വരുന്ന പ്രാണോർജത്തേക്കാൾ കൂടുതലായിരിക്കും രൂപരേഖയിൽ നിന്ന് വരുന്ന പ്രാണോർജം. രൂപരേഖയിൽ നിന്ന് വരുന്ന പ്രാണോർജത്തേക്കാൾ കൂടുതലായിരിക്കും ജ്യാമിതീയ രൂപത്തിൽ നിന്ന് വരുന്ന പ്രാണോർജം. അതിനേക്കാളും കൂടുതലായിരിക്കും ആശയം, സങ്കല്പത്തിൽ നിന്ന് വരുന്ന പ്രാണോർജം. അതിലും കൂടുതലായിരിക്കും ദേവിയുടെ ഇച്ഛയിൽ നിന്ന് വരുന്ന പ്രാണോർജം. എത്ര കണ്ട് സൂക്ഷ്മമായി പോകുന്നുവോ അത്ര കണ്ട് പ്രാണോർജവും വർദ്ധിക്കും. അപ്പോൾ ഒരു വിശദ രൂപം നമ്മൾ വെച്ച് ആരാധിക്കുന്നു എന്നിരിക്കട്ടെ, അതിനേക്കാൾ ശക്തി കൂടുതലായിരിക്കും ഒരു ബിംബത്തിന്. നിങ്ങൾ ശിവൻ്റെയും പാർവതിയുടെയും രൂപം വെച്ച് ആരാധിക്കുന്നതിനേക്കാൾ ശക്തി കൂടുതലാണ് ശിവലിംഗം വെച്ച് ആരാധിക്കുന്നതിന്. ഇനി അതിനേക്കാൾ ശക്തി കൂടുതലാണ് ശിവലിംഗം പോലുമില്ലാതെ അവിടെ സങ്കല്പം കൊണ്ട് മാത്രം ഒരു രൂപമുണ്ടാക്കി അതിനെ ആരാധിക്കുന്നത്. വളരെ പ്രസിദ്ധമായ ചിദംബരം ക്ഷേത്രത്തിൽ സങ്കല്പമാണ് മനസ്സിൻ്റെ. ആ സങ്കല്പത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അതുകൊണ്ടാണ് അതിന് ചിദംബരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ശ്രീചക്രമെന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയുടെ ജ്യാമിതീയ രൂപമാണ്. അതിൽ നിന്ന് അത് വരച്ചു കഴിഞ്ഞാൽ അത് കൃത്യമാണെങ്കിൽ അതിൽ നിന്ന് വളരെ ഉയർന്ന അളവിലുള്ള പ്രാണോർജമാണ് പുറത്തേക്ക് പ്രസരിക്കുക. അതിനാണ് ആ ശ്രീചക്രത്തെ ഉപയോഗിക്കാൻ ഋഷീശ്വരന്മാർ നമുക്ക് നിർദ്ദേശം തന്നിരിക്കുന്നത്. ശ്രീചക്രം വരച്ചു വെച്ച് അതിൻ്റെ മുമ്പിലിരുന്ന് ലളിതാ സഹസ്രനാമ സ്തോത്രം ജപിച്ചാൽ നിങ്ങൾ എന്തുദ്ദേശിക്കുന്നുവോ അത് നടന്നിരിക്കും. ഭക്തിയോടെയാണത് ചെയ്യുന്നതെങ്കിൽ മിനിറ്റ് വെച്ച് നടക്കും. അപ്പോൾ ഈ ശ്രീചക്രത്തിൽ കയറിയിരുന്നു കൊണ്ടാണ് ദേവി പ്രവർത്തിക്കുന്നത്. ശ്രീചക്രമെന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ജ്യാമിതീയ രൂപം. അതായത് ശ്രീചക്രത്തെക്കുറിച്ച് നമുക്ക് പിന്നീട് മനസ്സിലാക്കാം. ഇപ്പോൾ തൽക്കാലം ഇത്രയും മനസ്സിലാക്കുക. ശ്രീചക്രം എന്ന് പറയുന്നത് ഭൂമിയുടെ ജ്യാമിതീയ രൂപമാണ്. അതുകൊണ്ടാണ് അതിൽ നിന്ന് വളരെ ഉയർന്ന അളവിൽ പ്രാണോർജം ബഹിർഗമിക്കുന്നത്. ഹരി ഓം ഹരി.